ഹായ് കൂട്ടുകാരെ, pigeon kannurിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു കുറച്ച് പറവകളിലായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോവാം. പതിവ് തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റായിട്ട് വന്നു. ഈ കാണുന്ന പറവകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 700 റുപ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ഫറൂഖ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല പറന്ന പറവപ്രാവുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ രണ്ട് നമ്പർ ഉൾപ്പെടുത്തിയിട്ട് അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. വീഡിയോ ഫുള്ളായിട്ട് കാണാനും ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകൾ, 5 പീസ് പറവകളുണ്ട്. അപ്പോൾ മൊത്തത്തിൽ കൊടുക്കുകയാണ്. അപ്പോൾ വില വരുന്നത് 5000 റുപ്യാണ് 5 പീസിനും കൂടി. നല്ല കൺഫേം റിസൾട്ട് ഗ്യാരണ്ടി. എല്ലാം പറന്ന പ്രാവുകളാണ്. ഇപ്പോൾ സ്ഥലം വരുന്നത് കോഴിക്കോട് കൊയിലാണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ ഈ കാണുന്ന ഒരു സാധാ പ്രാവ് കൊടുക്കാനില്ലാന്ന് പേര്. അപ്പോൾ സ്ഥലം വരുന്നത് നമ്മളെ സ്വന്തം കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ വളപട്ടണമാണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വില വരുന്നത് 600 റുപ്യാണ് പെയറിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന കുറച്ച് പറവകൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പീസ് റേറ്റ് വരുന്നത് 500 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതിലൊരു പാകിസ്ഥാനി ഫീമെയിലുണ്ട്, രണ്ട് മൂന്ന് മെയിലാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാത്തിന്റെ വിലയും കാര്യങ്ങളെല്ലാം വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം.